ഇതാണ് കൽക്കട്ടയിലെ ഫേമസ് ആയിട്ടുള്ള ജയിൽ മ്യൂസിയം. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ, അതായത് കൽക്കട്ടയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ വധശിക്ഷയ്ക്ക് വിളിക്കുമ്പോൾ ആ വധശിക്ഷ വിധിച്ച ആ പ്രതികൾ അവരെ പാർപ്പിക്കുന്ന ഒരു ജയിലാണ് ദേ നമ്മൾ അങ്ങോട്ട് കയറുന്നത്. കണ്ടമിനേഷൻ റൂം എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്, അതായത് ദണ്ഡന ഹാൾ. ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവരുടെ ജയിൽ അറകളാണ് ഈ കാണുന്നത്. അതായത് തൂക്കുമരവും കാത്തു കിടക്കുന്ന ഈ പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനികൾ താമസിച്ചിരുന്ന ജയിലാണ് ഈ കാണുന്ന. 1 2 3 4 എണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണത്തിൽ ആ പറയുന്ന ആ കാലഘട്ടം ശിക്ഷിക്കപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഒരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ സമയത്ത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം, അതായത് നമ്മുടെ വന്ദേ മാതരം വിളികളും ആ പറയുന്ന ഫീലിങ്സ് ആയിട്ടുള്ള പാട്ടുകളൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്നത്. കാരണം ഒരു കാലഘട്ടം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പടപൊരുതിയ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അതിൽ ജീവൻ പൊലിഞ്ഞ ഒരുപാട് പേര് അറിഞ്ഞും അറിയാത്തവരുമുണ്ട്. അതിൽ ഏകദേശം 5 പേരോളം ഈ പറയുന്ന തൂക്കുമരത്തിൽ, തൊട്ടപ്പുറം നമ്മൾ കാണാൻ പോകുന്ന തൂക്കുമരത്തിൽ തൂക്കിലേറ്റപ്പെട്ടിട്ടുണ്ട്. ഇവിടെയാണ് ആ തൂക്കുമരം. അതായത് 5ഓളം സ്വാതന്ത്ര്യ സമര സേനാനികൾ തൂക്കിലേറ്റപ്പെട്ട തൂക്കുമരമാണ് ഈ കാണുന്നത്. അതായത് 1926 അനന്തഹരി മിത്രയും 1926 പ്രമോദ് രഞ്ജൻ ചൗധരിയും 31 ദിനേശ് ഗുപ്തയും രാംകൃഷ്ണ ബിശ്വാസ് 31-ലും ദിനേശ് മംജുദാർ 34-ലും, അങ്ങനെ 5 സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഇവിടെ തൂക്കിലേറ്റപ്പെട്ടത്. ഈ പറയുന്ന 5 സ്വാതന്ത്ര്യ സമര സേനാനികൾ തൂക്കിലേറ്റുന്ന ആ കാഴ്ച കണ്ടു നിന്ന ഗാലറിയാണ് ആ കാണുന്നത്. അവിടെ ഓരോ രൂപങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതേപോലെ അവിടെ ഇരുന്നു കൊണ്ടാണ്, ഈ ഗാലറിയിൽ നിന്നുകൊണ്ടാണ് അവർ ഓരോ ഈ സ്വാതന്ത്ര്യ സേനാനികളും തൂക്കിലേറ്റപ്പെട്ടപ്പോൾ അത് കണ്ട് ആസ്വദിച്ച ആ പറയുന്ന ഈ ഗാലറി അതിന്നും ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. ജനുവരി 30-ാം തീയതി ഈ കൽക്കട്ടയിലെ വിദ്യാർത്ഥികൾ ഈ പറയുന്ന ഇവിടെ വരികയും പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്യുന്നത് ഇവിടെ പതിവാണ്. ഇവിടെ തൂക്കിലേറ്റപ്പെട്ട ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന റൂമാണിത്. ദേ ഈ പറയുന്ന ടേബിളിലാണ് ആ ഓരോ നമുക്ക് വേണ്ടി മരിച്ച ഓരോ 5 പേരുടെയും ബോഡി കിടന്ന സ്ഥലമാണ്. ഇവിടെയാണ് ആ പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഇന്നും ഈ ഓർമ്മകൾ അതേപോലെ തന്നെ അതേ ഫീലിങ്സിൽ നമുക്ക് പകർന്നു നൽകാൻ ഈ പറയുന്ന സർക്കാരിന്, ഈ കൽക്കട്ട സർക്കാരിന് ഇന്നും കഴിയുന്നുണ്ട്. ഈ സ്ഥലമാണ് എനിക്ക് ഈ പറയുന്ന കൽക്കട്ട വന്നിട്ട് ഏറ്റവും ഫീലായത്, ഹാർട്ട് ടച്ചായ ഒരു സ്പേസാണ് ഈ പറയുന്ന ജയിൽ മ്യൂസിയം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു കിടന്ന സെല്ലാണ് ഈ കാണുന്നത്.
ഈ സെല്ലിനൊരു പ്രത്യേകതയുണ്ട്. ഈ സെല്ല് കാണിക്കാനല്ല ആക്ച്വലി വീഡിയോ ചെയ്തത്. ഈ സെല്ല് നമ്മൾ കാണാം, ദേ ഇങ്ങേറ്റത്ത് കിടന്നതാണ് നെഹ്റു കിടന്ന ജയില്. അതായത് ഏകദേശം 80 ദിവസമാണ് ഇവിടെ ജവഹർലാൽ നെഹ്റു കിടന്നത്. ഈ സമയത്ത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ നെഹ്റുവിനെ സന്ദർശിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിക്ക്. അപ്പം അത് വന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലമാണ് ഈ സൈഡിൽ കാണുന്ന ഒരു സ്പോട്ട്. ദേ ഇവിടെ അവർ അതിൻ്റെ ആ ഒരു കൺസെപ്റ്റ് ജനങ്ങൾ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധിയുടെ ഒരു പിക്ചർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ 20 മിനിറ്റ് സമയമാണ് രണ്ടാഴ്ച ഒരിക്കൽ ചിലവഴിക്കാൻ പറ്റുന്നത്. അത് അച്ഛനും മകളും ഇവിടെ വന്നിരിക്കുമായിരുന്നു നെഹ്റുവിനെ കാണാനാണ് ഇവിടെ ചരിത്രങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് ഇവിടെ. അത് സമയമെന്ന് പറഞ്ഞാൽ 1937 ഫെബ്രുവരി 27 മുതൽ മെയ് 8 വരെയുള്ള 80 ദിവസമായിരുന്നു ഇവിടെ കാണാൻ വന്നിരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ജയിലിനകത്ത് അവരുടെ ജീവിതമാണ്. ആ ജീവിതം അതേപോലെ തന്നെ അവരുടെ ഓരോ ഓരോ അവരെ എങ്ങനെയാണ് ജയിലിൽ ജീവിച്ചിരുന്നത്, ആ ജീവിച്ചിരുന്നതിൻ്റെ ഓരോ ദൃശ്യങ്ങളുമാണ് കാണുന്നത്. ഇവിടെ ചെറിയ ചെറിയ സൗണ്ടിലൂടെ അത് നമുക്ക് പകർന്നു നൽകുന്നുമുണ്ട്.
এই চা হয়ে গেছে রে, আয় না কেনে? এই চা হয়ে গেছে রে, আয় না কেনে?
അവരുടെ നിരാശയും സ്വപ്നങ്ങളും അവരുടെ വേദനകളും എല്ലാം അതുപോലെ വരച്ചു തീർത്ത ഒരു മനോഹരമായ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. അപ്പം ഇന്ന് നമ്മൾ കണ്ടത് ജയിൽ മ്യൂസിയമാണ്, കൽക്കട്ടയിലെ ജയിൽ മ്യൂസിയമാണ്. അതായത് സ്റ്റുഡൻസിനൊക്കെ വരേണ്ട സ്പേസാണ് ഭയങ്കര. അതായത് നമുക്ക് ആ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ജയിലിൽ അനുഭവിച്ച അവരുടെ ഓരോ ജീവിതത്തിനെയും നേർക്കാഴ്ചയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് നമ്മളെ സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ ഇവിടെ ഒരു നേർക്കാഴ്ച പോലെ വരച്ചു വെച്ചിട്ടുണ്ട്. അത്ര മനോഹരമാണ്. തീർച്ചയായിട്ടും ഇവിടെ വരാൻ ശ്രമിക്കുക. കാരണം അത് കൽക്കട്ടയിൽ വന്നാൽ മസ്റ്റ് വരേണ്ട ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഈ സ്ഥലം, അതായത് ഈ ജയിൽ മ്യൂസിയം. ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നേയില്ല. ഒരു ദിവസമല്ല, ഒരു എപ്പിസോഡെന്നല്ല, കുറേ അധികം എപ്പിസോഡുകളിൽ വരച്ച് കാണിക്കാൻ പറ്റത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ഒതുക്കുകയാണ്. ബാക്കിയുള്ളത് നിങ്ങൾ നേരിട്ട് വരിക, കാണുക. കാരണം കാണാൻ മാത്രമുണ്ട് കാഴ്ച.